ബിഗ് ബോസിന്റെ ലൈവില് ജിന്റോയുടെ ആറാട്ടം എന്നൊക്കെ വേണം പറയാം. ജിന്റോ മാരക ഡാൻസ് ആണ് ഇപ്പോൾ ലൈവിൽ കിടന്ന് വൺ മാൻ ഷോ എന്നൊക്കെ പറയില്ലേ, അവിടെ കിടന്ന് ഡാൻസ് കളിക്കുകയാണ്. അത് കാണാൻ വേണ്ടിയിട്ട് അവിടെയുള്ള കാണികൾ മൊത്തമുണ്ട്, അവിടെയുള്ള കണ്ടസ്റ്റൻസ് മൊത്തം നോക്കി നിൽക്കുവാണ്. ജിന്റോ നടുക്ക് നിന്ന് ഡാൻസ് കളിക്കുന്നു, സിബിൻ പാട്ട് പാടി കൊടുക്കുന്നു, ബാക്കി എല്ലാവരും ജിന്റോയുടെ ആ ഒരു പെർഫോമൻസ് ഇരുന്നങ്ങ് കാണുകയാണ്. ആ ഒരു ഡാൻസ് കണ്ടു കഴിഞ്ഞാൽ ആർക്കായാലും ചിരി വരും. ടഫ് സ്റ്റെപ്സ് ഒക്കെയാണ് ഇടുന്നത്. ശ്രീധൊക്കെ അവിടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, അവിടുന്ന് തിരിഞ്ഞു നിന്നൊക്കെയാണ് നോക്കുന്നത്. എല്ലാവരും നോക്കി എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ജിന്റോപ്പന്റെ ആ ഒരു ഡാൻസ്. കുറേ നേരമായി തുടങ്ങിയിട്ട്. ആദ്യം സിബിനും ജിന്റോയും കൂടെയാണ് തുടങ്ങുന്നത്. സിബിൻ ഒരു പാട്ട് പാടുന്നു, ജിന്റോ രണ്ട് മൂന്ന് സ്റ്റെപ്പൊക്കെ ഇട്ട് പയ്യെ എല്ലാവരുടെ അടുത്തേക്ക് നടുക്കോട്ട് അങ്ങ് വന്ന് നിൽക്കുന്നു. അത് കഴിഞ്ഞ് ആ, സിബിൻ ആ പാട്ട് പാടി കഴിഞ്ഞ് പിന്നെ അടുത്ത പാട്ട് പാടിയപ്പം ജിന്റോയും അഭിഷേകും കൂടെ ഒരു ഫാഷൻ ഷോ പോലെ ഒരു റാംപോക്കൊക്കെ ചെയ്ത് വരുന്നുണ്ട്. അത് കഴിഞ്ഞ ഉടനെ തന്നെ പിന്നെ ജിന്റോയുടെ വൺ മാൻ ഷോ. സിബിൻ അവിടെ ഇരുന്ന് പാട്ട് പാടി, ജിന്റോ അത് കഴിഞ്ഞ് കയ്യിലൊരു വാട്ടർ ബോട്ടിലൊക്കെ വെച്ച് വാട്ടർ ബോട്ടിൽ ഡാൻസ് കളിക്കുകയാണ്. എന്റെ പൊന്നെ, അത് കണ്ടു കഴിഞ്ഞാൽ തന്നെ ചിരി വരുന്നത്. കിട്ടില്ല സ്റ്റെപ്സ് ആട്ടോ. ഒരു എല്ലാ പറയാ എന്തോ ഒരു ഓൾറൗണ്ടർ എന്നൊക്കെ വേണേൽ ജിന്റോനെ വിളിക്കാം. വഴക്കുണ്ടാക്കുന്നുണ്ട്, അടിയുണ്ടാക്കുന്നുണ്ട്, തമാശ കാണിക്കുന്നുണ്ട്, ഡാൻസ് കളിക്കുന്നുണ്ട്. ഒരു പക്ക ബിഗ് ബോസ് പാക്കേജ് തന്നെയാട്ടോ ജിന്റോ. ജിന്റോയുടെ ഈ ഒരു പെർഫോമൻസ് ഒക്കെ കാണുമ്പം എന്തായാലും ആ ഒരു വൈൽഡ് കാർഡൊക്കെ വന്നതിന് ശേഷമാണ് വീട്ടിലൊരു ഫൺ എലമെന്റ് ഒക്കെ വന്നത്. എന്തായാലും ജിന്റോപ്പന്റെ ഡാൻസ് അടിപൊളിയാണ്. ജിന്റോപ്പന്റെ ഡാൻസ് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.